പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനക്കോടി നന്ദി, കോടാനക്കോടി സ്തോത്രം, കോടാനക്കോടി സ്തുതി. ഞാൻ വന്നിരിക്കുന്നത്, എൻ്റെ പേര് ഡേവിസ് എന്നാണ്. എൻ്റെ ഭാര്യയ്ക്ക് സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസറായിരുന്നു, ലെൻസിൽ ക്യാൻസറായിരുന്നു. കഴിഞ്ഞ മെയ് മാസം മുതൽ ചുമയും പനിയും വിട്ടുപോകാതെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഒരുപാട് നാൾ നടത്തിയപ്പോഴേക്കും ആളാകെ അവശതയിലായി. അത് കഴിഞ്ഞ് ഒരു സ്ഥലത്ത് സ്കാനിങ് അല്ല എക്സ്റേ എടുത്ത് പറഞ്ഞു ന്യൂമോണിയ ആണെന്ന് പറഞ്ഞു. ന്യൂമോണിയയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഫെടുത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ ന്യൂമോണിയ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നേരെ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ സംശയം തോന്നി. അപ്പോൾ തന്നെ അവർ ബ്ലഡ് ചെക്ക് ചെയ്യാനും മറ്റുള്ള ഒരുപാട് ചെക്കപ്പിന് എഴുതി തന്നു. അതിനോടൊപ്പം സ്കാനിങ്ങിന് എഴുതി തന്നു. ആ സ്കാനിങ്ങിലും ഈ ബ്ലഡ് ചെക്കപ്പ് ചെയ്തപ്പോഴൊക്കെ വളരെ ഇതായിട്ടാണ് കണ്ടത്. കാരണം ബ്ലഡിലും ക്യാൻസറാണെന്ന് ചെക്കപ്പ് ചെയ്താലും പറഞ്ഞു. അതുപോലെ തന്നെ സ്കാനിങ് ചെയ്തിട്ടും ചെക്കപ്പാണെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് നടക്കാനും ഒന്നും പറ്റുന്നില്ല. ആ മാതിരി അവസ്ഥയിലായി. ഞാൻ പിടിച്ചു കൊണ്ടുപോകായിരുന്നു, എടുത്തും കൊണ്ടുപോകണം ആ രീതിയിലായി. അപ്പോൾ സ്കാനിങ് റിപ്പോർട്ടിൽ 2 സ്ഥലത്ത് തടിപ്പുണ്ട്, 2 കഴലയുണ്ട്, ക്യാൻസറാണെന്ന് അവർ തീർത്ത് പറഞ്ഞു. 3-ാം സ്റ്റേജായി എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, ഞാൻ ഇവിടെ ട്രീറ്റ്മെൻറ്റ് നിർത്തുകയാണ്, ഞാൻ RCCയിലേക്ക് പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ RCCയിലേക്ക് ലെറ്റർ എഴുതി വാങ്ങിച്ചു. ഞാൻ RCCയിലേക്ക് പോയി. അപ്പോൾ കൊണ്ടുപോകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ എടുത്തു കൊണ്ടുപോകണം, ആ മാതിരിയുള്ള അവസ്ഥയായിരുന്നു ഇയാൾ. അങ്ങനെ അവിടെ പോയി ഡോക്ടറെ കണ്ടു. മധുമുരളി എന്ന ഡോക്ടറെ കണ്ടു, സർജനാണ്. അങ്ങേരെ കണ്ട് അങ്ങേരെ എനിക്ക് ടെസ്റ്റുകളൊക്കെ എഴുതി തന്നു. ടെസ്റ്റുകൾ എഴുതി തന്നപ്പോഴേ ഞാൻ അതിനെല്ലാം അപ്പോയിൻമെൻ്റ് എടുത്ത് അപ്പോയിൻമെൻ്റ് എടുത്തും കൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട് വന്നപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞ്, എനിക്ക് കൃപാസനത്തിൽ പോകണം, എൻ്റെ ഉടമ്പടി പുതുക്കണം എന്ന് പറഞ്ഞു. ഇതൊന്നും ഇങ്ങോട്ട് കൊണ്ടുപോകാനുള്ളൊരു കണ്ടീഷനല്ല, എങ്കിൽ പോലും ഞാനങ്ങോട്ട് കൊണ്ടുപോന്നു. കാരണം എടുത്തിട്ടൊക്കെ വേണം അവിടെ കൊണ്ടുവരാൻ. ആ മാതിരി കഷ്ടപ്പെട്ട് ആളീ കാണുന്ന ആളൊന്നല്ലായിരുന്നു, വളരെ ഇതായിട്ട് പോയി. ഇപ്പോൾ വീഴുന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു. ആ റോഡ് ഇങ്ങോട്ട് ക്രോസ് ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ എടുത്തൊരു കണക്കിന് റോഡൊക്കെ ക്രോസ് ചെയ്തു. ഇവിടെ വന്നപ്പോഴത്തേനും ആൾ അവശതയായി. ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് പറഞ്ഞു, എനിക്ക് അമ്മ ഇതൊന്നും കാണുന്നില്ലേ എന്ന് ചോദിച്ചു. ആ ചോദിച്ച് ഞാനവിടെ കരഞ്ഞുപോയി.
ആ കരഞ്ഞതിന് ശേഷം പുതുക്കുകയും പുതുക്കി മുകളിലേക്ക് പ്രാർത്ഥനയ്ക്ക് ഞാനെടുത്ത് കയറ്റി അവിടെ കൊണ്ട് ചെന്ന് അവിടെ ഇരുത്തി ഞാൻ തൊട്ടടുത്തിരുന്നു. അപ്പോൾ എനിക്ക് നല്ല സുഗന്ധം വരാൻ തുടങ്ങി. ആ സുഗന്ധം എനിക്ക് വീട്ടിലെത്തുന്നവരെ ആ സുഗന്ധം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് പുതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മോളിൽ നിന്ന് ഇറങ്ങാനായിട്ട് എടുക്കേണ്ട വന്നില്ല. അമ്മ മാതാവ് സഹായിച്ച് ഞാൻ അവിടുന്ന് കൈമ പിടിച്ച് ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് ഞാൻ അച്ഛനെ കാണാനായിട്ട് എനിക്ക് സൗകര്യം ഉണ്ടായിരുന്നു. ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ തലയ്ക്ക് കൈ വെച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് അഭിഷേക തൈലം നെറ്റിലും ഒക്കെ പുരട്ടി. പിന്നെ പുള്ളിയുടെ തന്തവിരലിൽ അഭിഷേക തൈലം കൊടുത്തിട്ട് മാറിൽ പുരട്ടാനും പറഞ്ഞു. അങ്ങനെ അത് ചെയ്തു. നിരന്തരമായിട്ട് ഈ തൈലം നെഞ്ചിൽ പുരട്ടുകയും ഈ തേൻ കുടിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ നിരന്തരമായി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ടെസ്റ്റുകൾ ഒക്കെ എടുത്തു. ഇവിടുന്ന് പോയി വീട്ടിൽ ചെന്നു. പിന്നെ അപ്പോഴും ആൾ അവശതയിൽ തന്നെയാണ്. ആൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. താങ്ങി എണീപ്പിക്കേണ്ട ആ ഒരു ഗതികേടിലാണ് പോയിക്കൊണ്ടിരിക്കണമെങ്കിലും അമ്മ മാതാവ് അവിടെ നിന്നെല്ലാം കാത്തു പരിപാലിച്ചു. അമ്മ മാതാവിൻ്റെ ഇതുകളെല്ലാം പുരട്ടി മുന്നോട്ട് പോകുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം എനിക്ക് വേറെ ആരുമില്ല നോക്കാനായിട്ട്. അപ്പോൾ ഞാൻ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അമ്മ മാതാവ് എന്നെ കാത്തു പരിപാലിച്ചു. അങ്ങനെ ഞാൻ RCCയിൽ ചെന്ന് ടെസ്റ്റുകളെല്ലാം നടത്തി കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് എല്ലാ ടെസ്റ്റുകളും നടത്തി. സ്പെഡി സ്കാനും മറ്റേ ബയോസിയും ഒക്കെ എടുത്തു. ഉള്ളിക്കൂടെയുള്ള ബയോസി എല്ലാം എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് എടുത്തതിൽ ഒന്നും കാണുന്നില്ല. അതുവരെയുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റിലും കണ്ടത് ഒന്നും കാണുന്നില്ല. കാണാതെ ആയപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, നമ്മൾ കണ്ടതൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, അതൊക്കെ കൃപാസന മാതാവ് കൊണ്ടുപോയി. ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെയാണ് ഈ സ്ഥലം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആലപ്പുഴ അടുത്ത് ആണ് ഈ സ്ഥലം, കൃപാസന മാതാവ് എന്ന് പറഞ്ഞ ഫേമസ് സ്ഥലമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും ചിരിച്ചു. അങ്ങനെ എന്നോട് പറഞ്ഞ്, ഇനി ഈ പേരും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, രോഗമൊന്നുമില്ല, ആൾക്ക് ഇനി ഒരു മരുന്നും വേണ്ട, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടു. അതുപോലെ തന്നെ എൻ്റെ മോന് 12 കൊല്ലമായി യൂറോപ്പിലേക്ക് പോകാനായിട്ട് കഷ്ടപ്പെട്ട് ഒത്തിരി പ്രാവശ്യങ്ങൾ ഡൽഹിയിലും അവിടെ ഇവിടെയൊക്കെ പോയി, മദ്രാസിലും ഒരുപാട് സ്ഥലത്ത് പോയി ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. ഒരുപാട് കാശുകളും ചിലവായി. ആ ചിലവായ കാശൊക്കെ ആണെങ്കിലും ഈ ഒരു 1.5 മാസം മുന്നേ ഒരു ഇൻ്റർവ്യൂക്ക് വിളിച്ചു. ആ ഇൻ്റർവ്യൂവിൽ അവ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വന്നപ്പോഴും പ്രതീക്ഷയൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ വിളിക്കണമെന്നില്ല, അവരൊരു അനക്കമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അന്നത്തെ പോലെ ഇതും പോയിന്ന് വിചാരിച്ചു. മാതാവിനോട് മുട്ടിപ്പായിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ ഇതും പോയോ എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഞാൻ മാതാവിനോടിങ്ങനെ കരഞ്ഞു ചോദിച്ചുകൊണ്ടിരുന്നിരുന്നു. മാതാവ് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മെസ്സേജ് വന്നു, നിങ്ങൾക്ക് വിസ റെഡിയാകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് പറഞ്ഞ് പിറ്റേൻ്റെ പിറ്റേ ദിവസം വിസ റെഡിയായി വന്നു. വിസ റെഡിയായി വന്ന് അപ്പോൾ പറഞ്ഞു ഇനി വിളിക്കുമ്പോൾ പോകണം, അതിന് റെഡിയായിട്ട് ഇരുന്നോളാൻ പറഞ്ഞു. അധികം ദിവസങ്ങൾ വൈകാതെ തന്നെ അവനെ വിളിച്ചു. അവൻ കഴിഞ്ഞ 30-ാം തീയതി ഇവിടുന്ന് പോയി. പോകുന്നേക്ക് മുപ്പാട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മയുടെ അനുഗ്രഹം മേടിച്ചിട്ടാണ് അവൻ പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈശോ നടത്തി തന്നു. ഇതുകൂടാതെ ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കാണുകയും എന്നാൽ കഴിയുന്ന രീതിയിലുള്ള പാവങ്ങൾക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ, ചോറ് കൊടുക്കുക, മറ്റുള്ള എന്താണ് അവരുടെ ആവശ്യമെങ്കിൽ അത് ഞാൻ നടത്തി കൊടുത്തിരുന്നു. എല്ലാ ദിവസവും ഞാൻ ഇവിടുത്തെ പ്രാർത്ഥന, അഞ്ചരയുടെ പ്രാർത്ഥന അതെല്ലാം ഞാൻ കേട്ട് മറ്റുള്ളവർക്ക് ഒരു ചുരുങ്ങിയത് ഒരു 500 ആൾക്കെങ്കിലും ഞാൻ അത് അഴിച്ചു കൊടുക്കും. അഴിച്ചു കൊടുത്ത് ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ കൃപാസനത്തിൽ ബുക്കുകളെല്ലാം കൊണ്ടുവന്ന് ആസ്പത്രികളിലും വീടുകളിലും കയറി ഇറങ്ങി കൊടുക്കും. പിന്നെ എല്ലാ ദിവസവും ഞാൻ കുർബാന കാണും. കുർബാന കണ്ടെങ്കിലാണ് എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. കാലത്തെ കുർബാന കണ്ടെങ്കിലാണ് അന്നത്തെ കാര്യങ്ങൾക്ക് എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ കുർബാന കണ്ടില്ല വൈകിട്ട് കാണാമെന്ന് വിചാരിച്ചാൽ എനിക്കൊരു ടെൻഷനാണ്, എപ്പോഴും എപ്പോഴും ടെൻഷനാണ്. പക്ഷേ കാലത്ത് പോയി കുർബാന കണ്ടു വന്നു കഴിഞ്ഞാൽ പിന്നെ ടെൻഷനൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഈശോയുടെ കൃപയാലെ പരിശുദ്ധ അമ്മയോടും ചോദിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് ഇറങ്ങുക. എല്ലാ കാര്യങ്ങളും അമ്മയും പരിശുദ്ധ അമ്മയും ഈശോയും എൻ്റെ കാര്യങ്ങളിൽ ഇടപെടുകയും എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്തി തരികയും ചെയ്യുന്നുണ്ട്. ഇതുവരെ ഞാൻ ഒന്നിനും കുറവ് വരാതെ എല്ലാ കാര്യങ്ങളും ഞാൻ നടത്തി പോകും. എല്ലാ രോഗികളെയും ഞാൻ പോയി കാണും. അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോരുള്ളൂ. കാരണം എനിക്ക് വേറെ ഒന്നുമില്ല ചെയ്യാൻ. എനിക്ക് ആവശ്യം ഈ ലോകത്തെ സ്വത്തോ മുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ആഗ്രഹിക്കുന്നത് നിത്യതയിലേക്കുള്ള ഒരു വഴിയാണ് ഈശോയോട് ഞാൻ എന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാം ചെയ്തെന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി, കോടാനുകോടി സ്തോത്രം, കോടാനുകോടി സ്തുതി. എന്നും ഞാൻ ഇവിടുത്തെ ഒരാളായിരിക്കും. അമ്മ മാതാവിൻ്റെ കൂടെ ഉണ്ടാവും. എന്നും ഞാൻ അമ്മ മാതാവിൻ്റെ ആളാണ്.
തിരുക്കുമാരനും മാതാവിനും കോടാനുകോടി നന്ദി, കോടാനുകോടി കോടാനു സ്തോത്രം. എനിക്ക് ഈ രോഗം മാറ്റി തന്നതിനോർത്ത് എന്തോരം നന്ദി പറഞ്ഞാലും തീരാത്ത നന്ദിയാണ് മാതാവേ എനിക്കുള്ളതെന്ന്.
സങ്കീർത്തനങ്ങൾ 34:18. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ശാന്ത ഡേവിസ് എന്ന ഈ സഹോദരനും ജീവിത പങ്കാളിയും പരിശുദ്ധ കൃപാസന മാതാവിലൂടെ ലഭിച്ച അത്ഭുത രോഗസൗഖ്യത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരിക്ക് ക്യാൻസർ തേർഡ് സ്റ്റേജ്, വലുതായിട്ടൊന്നും ചെയ്യുവാനാവാത്ത വിധം ശരീരം അത്രയേറെ ക്ഷീണാവസ്ഥയിലും മരുന്നുകൾ പോലും പ്രതികരിക്കുവാൻ പറ്റാത്ത വിധം തളർച്ചയിലുമൊക്കെ ആയിരുന്നപ്പോഴാണ് നടക്കുവാൻ പോലും ആവതില്ലാത്ത സഹോദരിയെ ചേർത്ത് പിടിച്ച് ഈ അപ്പച്ചൻ ഈ ആലയത്തിലേക്ക് കടന്നു വന്ന് കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ജോസഫ് അച്ഛനെ കാണിച്ച് അച്ഛൻ സൈത്തഭൂഷി ബലപ്പെടുത്തി സൗഖ്യത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പിന്നീട് ആ ഉടമ്പടിയുടെ നാളുകൾ മുഴുവനും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ പൂർണ്ണമായ വിശ്വാസത്തോടെ സഹോദരിക്ക് നൽകിക്കൊണ്ട് ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും നിരന്തരമായി പൂശി പ്രാർത്ഥിക്കുകയും ഉള്ളിൽ സേവിക്കുകയും ചെയ്തുകൊണ്ട് പരിശുദ്ധമ്മയുടെ വലിയ സംരക്ഷണമുള്ള സഹായത്തിന് ഈശോയുടെ അത്ഭുതകരമായ രോഗസൗഖ്യത്തിന് വേണ്ടി ആ നാളുകളിൽ തീവ്രമായി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചിരുന്നുവെന്ന്. ആശുപത്രിയിൽ വീണ്ടും പരിശോധനയ്ക്ക് വേണ്ടി ചെന്ന് ഡോക്ടർമാർ സ്കാനിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്യുമ്പോൾ അവർ അത്ഭുതത്തോടും ആശങ്കയോടും കൂടി സഹോദരനോട് ചോദിക്കുന്നത്, എവിടെ പോയി, എന്ത് ചെയ്തു, എന്താണ് ഇതിങ്ങനെയൊക്കെ കാണുന്നതെന്ന്. അവർ മുൻ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ക്യാൻസറിൻ്റെ യാതൊരു കോശങ്ങളുമില്ലാത്ത, പൂർണ്ണമായി സൗഖ്യപ്പെട്ട രീതിയിലാണ് സഹോദരിയെ ആശുപത്രി ഡോക്ടർമാർക്ക് കണ്ടെത്തുവാനാവുക. അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിച്ചുവെന്ന വാക്കോടുകൂടി ഈ ചികിത്സയ്ക്ക് വേണ്ടി ഇനി ഇവിടെ വരേണ്ട, പൂർണ്ണമായും സൗഖ്യപ്പെട്ടുവെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഭവനത്തിലേക്ക് മടക്കി അയക്കുന്നത്. ചെറുതല്ല ഇത്, ബുദ്ധി കൊണ്ട് നമുക്ക് നിർണയിച്ചെടുക്കാവുന്നതല്ല. ദൈവത്തിൻ്റെ ശക്തമായ പ്രവൃത്തികൾ ഇന്നും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് അനുഗ്രഹമായി ലഭിക്കുന്നുവെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ അമ്മയുടെ വാർദ്ധക്യത്തിൽ, തളർച്ചയിൽ ദൈവപിതാവ് ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ നൽകിയ ഈ രോഗശാന്തി, ഈ രോഗസൗഖ്യം. മറ്റൊന്നും കൂടി പറയുന്നു, 12 വർഷമായി മകൻ വിദേശത്ത് പോകുവാൻ പരിശ്രമിക്കുന്നു. എപ്പോഴും തടസ്സവും റിജക്ഷനുമായി ഏറെ ക്ലേശിച്ചു കൊണ്ടിരുന്ന മകന് ഉടമ്പടിയെടുത്ത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സ്ലൊവാക്യ എന്ന രാജ്യത്തേക്ക് പോകുവാനുള്ള വഴികൾ തുറക്കുകയും അത് കഴിഞ്ഞ ദിവസം അത് ആ രാജ്യത്തേക്ക് ജോലിക്ക് വേണ്ടി പോകുവാനുള്ള കാര്യങ്ങൾ അമ്മ മാതാവ് ഒരുക്കി കൊടുക്കുകയും ചെയ്തു. സഹോദരൻ്റെ വാക്കുകളിൽ നമ്മൾ കേട്ടു, തീഷ്ണമായ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ നന്മയെക്കുറിച്ച് അമ്മ മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്ന അത്ഭുതകരമായ ജീവിത അനുഭവങ്ങളെക്കുറിച്ച് എന്നും എവിടെയും പ്രഘോഷിക്കുവാൻ ധൈര്യപൂർവം ജീവിക്കുകയും കാരുണ്യ പ്രവൃത്തികളിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ എന്നും സന്തോഷത്തോടുകൂടി പ്രേക്ഷിതനായി ജീവിക്കുന്ന മകൻ്റെ സാക്ഷ്യത്തെക്കുറിച്ച്.
സഹോദരൻ പറയുന്നുണ്ട്, എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അമ്മയുടെ ദാസനായി, കൃപാസനത്തിൻ്റെ പ്രേക്ഷിതനായി ഞാൻ ഈ ഉടമ്പടി ജീവിതം നിത്യത വരെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലേക്ക് നാം ചേർക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ കരം പിടിക്കുവാനുള്ള ആദ്യത്തെ ആഹ്വാനമാണ് നമുക്ക് നൽകുന്നത്. ലോകത്തിൻ്റെ മോഹങ്ങളിൽ നിന്നും ദൈവാത്മാവിൻ്റെ പ്രവൃത്തികളിലേക്ക് ജീവിതത്തെ വളർത്തണമെന്ന് നമ്മോട് പറയുന്നു. നമ്മൾ യുക്തിയും ബുദ്ധിയും ഉപേക്ഷിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നു. വിശ്വസ്തതയിൽ ജീവിതത്തിൻ്റെ ഓരോ കാര്യവും സ്ഥിരതയുള്ള വിശ്വാസത്തിൻ്റെ പേരാണ് വിശ്വസ്തത. വിശ്വസ്തതയിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ദൈവാത്മാവിൻ്റെ വലിയ പ്രവർത്തനങ്ങൾ രോഗത്തിൻ്റെ സൗഖ്യമായി, പ്രശ്നങ്ങളുടെ പരിഹാരമായി, നാളിതുവരെയും മുടങ്ങിക്കിടന്നത് വേഗതയിൽ അത് നമുക്ക് അനുഗ്രഹമായി തീരുന്നത് കാണുവാനാകുമെന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു നിയോഗമാണോ ഈ ആലയത്തിലേക്ക് നമ്മളെ ചേർത്ത് വെച്ച് കൊണ്ടുവന്നിരിക്കുക, അവ മുഴുവനും പൂർണ്ണ ശരണത്തോടെ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ഈ കുടുംബത്തിന് അനുഗ്രഹമായതുപോലെ നമ്മുടെ നിയോഗങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യം ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.